നാൽപ്പത് വർഷം മുൻപ് ഉരുൾപൊട്ടിയിറങ്ങിയിടത്തു തന്നെയാണ് മുണ്ടക്കൈയിൽ ഇപ്പോഴും ഉരുൾപൊട്ടിയതെന്ന് I S R O ചൂണ്ടിക്കാട്ടുന്നു. ഇത്രയും വലിയ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടായിട്ടും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അപകട സാധ്യതാ മേഖലകളിൽ മുണ്ടക്കൈ ഉൾപ്പെട്ടിരുന്നില്ല എന്ന രേഖകൾ വ്യക്തമാക്കുമ്പോൾ ഈ ദുരന്തം തികഞ്ഞ അനാസ്ഥയുടെ ഫലമെന്നു തന്നെ പറയേണ്ടി വരും. ഒരിക്കൽ ദുരന്തം നടന്ന പ്രദേശങ്ങളെ ഹൈറിസ്ക് ഏരിയകളായി രേഖപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങളിലുൾപ്പെടെ നിയന്ത്രണം കൊണ്ടുവരേണ്ടതാണെന്നും ഇതിൽ അധികൃതർ വരുത്തിയ അനാസ്ഥയാണ് ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചതെന്നും ജിയോളജിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഉരുളുണ്ടായ അതേ ഇടം തന്നെയാണ് ഈ മഹാദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് ഇസ്രോ ഉപഗ്രഹ ചിത്രത്തിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലാണ് പ്രഭവ കേന്ദ്രമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എൺപത്തിയാറായിരം ചതുരശ്ര മീറ്ററാണ് ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് കാർട്ടോസാറ്റ് മൂന്ന് പകർത്തിയ ചിത്രങ്ങളും ഉരുൾപൊട്ടലിനു ശേഷം ബുധനാഴ്ച റിസാറ്റ് പകർത്തിയ ചിത്രങ്ങളുമാണ് ഇസ്രോ പുറത്തുവിട്ടത്. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ചിത്രങ്ങളിൽ നിന്നാണ് ആഘാത ഭൂപടം തയ്യാറാക്കിയത്. നാൽപ്പത് വർഷം മുൻപ് നടന്ന ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രവും ഇപ്പോഴത്തെ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രവും തമ്മിൽ അധിക ദൂരമില്ലെന്ന് തെളിയിക്കുന്നതാണ് ആ ഭൂപടം. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ മേഖലയാണെന്ന് ജനവാസയോഗ്യമല്ലെന്നും തെളിയിക്കുന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഉരുൾപൊട്ടൽ. എന്നാൽ രണ്ടായിരത്തി പത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് തയ്യാറാക്കിയ മാപ്പിൽ പോലും മുണ്ടക്കൈ അപകട മേഖലയായി രേഖപ്പെടുത്തുന്നില്ല. മേപ്പാടി പഞ്ചായത്തിലെ പല മേഖലകളും ഹൈറിസ്ക് മേഖലകളായി കണക്കാക്കപ്പെടുന്ന മാപ്പിൽ മുണ്ടക്കൈക്ക് കുറഞ്ഞ സാധ്യതകളാണ് കൽപ്പിക്കുന്നത്. അതായത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കോ ഭൂവിനിയോഗത്തിനോ ജനവാസത്തിനോ പ്രത്യേക നിയന്ത്രണങ്ങൾ അവിടെയില്ല. രണ്ടായിരത്തി ഒൻപതിൽ മേപ്പാടി ഉൾപ്പെടെ വയനാടിന്റെ വിവിധ ഭാഗങ്ങളിലും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലും വ്യാപകമായി ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായതിനെ തുടർന്ന് സർക്കാർ പഠന സംഘത്തെ നിയോഗിച്ചിരുന്നു. പഠനത്തിന്റെ റിപ്പോർട്ടിൽ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇത്തരം സാധ്യതാ പ്രദേശങ്ങളിൽ ജനങ്ങളുമായി അധികൃതർ നിരന്തരം സംസാരിക്കണമെന്നും അവരെ അപകടങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കണമെന്നുമെല്ലാം നിർദ്ദേശങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും നടപ്പിലാക്കിയില്ലെന്ന് മാത്രമല്ല, മുണ്ടക്കൈയുടെ അപകട സാധ്യതകളെ തീർത്തും അവഗണിച്ചുവെന്നുമാണ് ആക്ഷേപം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനെ അപേക്ഷിച്ച മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ ജനവാസം എൺപതിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. കൃഷിയും നിർമ്മാണങ്ങളുമായി ഭൂവിനിയോഗത്തിലും മാറ്റം വന്നു. ഏതാനും വർഷങ്ങൾക്കിടയിൽ നിരവധി റിസോർട്ടുകളും ബഹുനില കെട്ടിടങ്ങളും ഉൾപ്പെടെ ഉയർന്നു. എന്നാൽ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയാണെന്ന് അറിഞ്ഞിരിക്കെ ഇത്തരം നിർമ്മാണത്തിനെല്ലാം അനുമതി നൽകിയതിനെതിരെ ജിയോളജിസ്റ്റുകളടക്കം വിമർശനമുന്നയിക്കുന്നു. അപകട സാധ്യത കൂടിയ സ്ഥലങ്ങളിൽ നിന്ന് മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ആളുകളെ താൽക്കാലികമായി ഒഴിപ്പിക്കണമെന്ന് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് പ്രളയത്തിനും ഉരുൾപൊട്ടലുകൾക്കും ശേഷം ദുരന്ത നിവാരണ സേന തീരുമാനിച്ചിരുന്നു. എന്നാൽ അപകട സാധ്യതയുള്ളതിനാൽ മാറി താമസിക്കണം എന്ന ഒരു മെസ്സേജ് മാത്രമാണ് പലപ്പോഴും ജില്ലാ ഭരണകൂടത്തിൽ നിന്നും ദുരന്ത നിവാരണ സംവിധാനങ്ങളിൽ നിന്നും ലഭിക്കാറെന്നാണ് ആക്ഷേപം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ജില്ലാതല പ്ലാനിൽ മേപ്പാടി പഞ്ചായത്ത് ഹൈറിസ്ക് ഏരിയയായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രം ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് ചെറുതും വലുതുമായ ഉരുൾപൊട്ടലുകൾ വയനാട്ടിലുണ്ടായിരുന്നു. മേപ്പാടി പഞ്ചായത്തിലെ പതിനേഴ് ശതമാനം സ്ഥലങ്ങളും ഹൈറിസ്ക് പ്രദേശങ്ങളാണെന്ന് ആ പ്ലാനിൽ പറയുന്നു. ചൂരൽമലയിൽ തന്നെ ആറ് പ്രദേശങ്ങൾ അതിലുൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതനുസരിച്ച് യാതൊരുവിധ മുന്നൊരുക്കങ്ങളും നടത്തിയിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്ന ഉരുൾപൊട്ടൽ പ്രദേശത്ത് തന്നെയാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നതെങ്കിൽ ഈ അപകടത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആർക്കാണ് ഒഴിഞ്ഞുമാറാൻ കഴിയുക? കാരണം ഒരിക്കൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങൾ തീർത്തും ദുർബലമായിരിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാലം ചെല്ലുന്തോറും അത് കൂടുതൽ കൂടുതൽ ദുർബലപ്പെട്ടെന്നും ഇരിക്കും. വസ്തുതകൾ ഇതായിരിക്കെ മുണ്ടക്കൈയിൽ ഇത്തരമൊരു ദുരന്തം നടന്നതിനർത്ഥം ഇവിടെ നടന്ന പഠനങ്ങളിലും ദുരന്ത നിവാരണ പ്ലാനുകളിലും വീഴ്ച സംഭവിച്ചു എന്നത് തന്നെയാണ്. News desk, Malanad news.